Welcome back to my channel. ഇന്ന് നല്ലൊരു ഹെയർ ഡൈ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഹെന്നയും വേണ്ട, ഇൻഡിഗോ പൗഡറും വേണ്ട, ഒന്നും വേണ്ട. മുടിക്ക് നല്ല കറുപ്പും നല്ല ബലവും ഏകുന്ന ഒന്നാണിത് കേട്ടോ ഈ ഡൈ. സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. ഇതിനായിട്ട് മൂന്ന് സ്പൂൺ കടുക് എടുക്കുന്നുണ്ട്. കടുക് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കില്ലേ കടുക്. അത് നമുക്ക് എന്തോരം തേക്കണോ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടാം. ഞാനിപ്പോൾ കുറച്ചാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് പൊട്ടണം. പൊട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടി കറുത്ത് വരണം. ഈ കടുകിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് ഒമേഗ ത്രീ ഉണ്ട്, സിക്സ് ഉണ്ട്, ഫാറ്റി ആസിഡ്സ് ഉണ്ട്, പിന്നെ പ്രധാനമായും വൈറ്റമിൻ ഇ ഉണ്ട്. മുടിക്ക് ഏറ്റവും സംരക്ഷണം നൽകുന്ന ഒന്നാണ് വൈറ്റമിൻ ഇ. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇതെല്ലാം നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് കടുക്. ഇതിങ്ങനെ നെക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകും. ആ പരുവമാകുമ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാൻ മുൻപ് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ഒരല്പം ചൂടാറണമല്ലോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഫസ്റ്റ് ഇതൊന്ന് ശരിക്കൊന്ന് നല്ല ഫൈൻ പേസ്റ്റ് ആക്കണം കേട്ടോ. ഇത് ചൂടാറട്ടെ. പിന്നെ നമുക്ക് സവാളയുടെ തോട്, സവാളയുടെയും ഒന്ന് രണ്ട് വെളുത്തുള്ളിയുടെ തോടും കിടന്നോട്ടെ. സവാളയുടെ തോടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുടിക്ക് ഇതിനകത്ത് ഒരുപാട് സൾഫർ അടങ്ങിയിട്ടുണ്ട് സവാളത്തോടിന്. അതുകൊണ്ട് ഇത് നമ്മുടെ തലമുടിക്ക് വളരെയധികം ഉപകാരപ്പെട്ടതാണ്, പ്രയോജനപ്പെടുന്ന ഒരു ഒന്നാണിത്. ഞാനിപ്പോൾ കടുകൊന്ന് മിക്സിയിലേക്ക് ജാറിലേക്ക് ഇടുന്നുണ്ട് പൊടിക്കാനായിട്ട്. അപ്പോഴേക്കും ഇതവിടെ കിടന്നൊന്ന് കരിഞ്ഞു വരട്ടെ. ഓക്കെ, നമുക്ക് ഇതൊന്ന് ഫൈൻ പേസ്റ്റ് ആയിക്കൊണ്ട് പൊടിച്ചുകൊണ്ട് നല്ല പൗഡറായി പൊടിച്ചുകൊണ്ടുവരാം. നല്ലൊരു പൗഡറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഈ സവാളയും കൂടെ ഒന്നുകൂടി പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വന്നോളും. സവാളത്തോട് നല്ലതാണ് മുടിക്ക് ബലം കിട്ടാനും നല്ലൊരു കറുപ്പേകാനായിട്ട്. മുടിക്ക് കറുപ്പ് ഏറ്റവും കൂടുതൽ കൊടുക്കണമെന്നാണ് ഈ സവാളത്തോട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സൾഫർ വളരെയധികം മുടിക്ക് പ്രയോജനമുള്ള ഒന്നാണ്. ഇത് കടുക് പൊടിച്ചതാണ്. ഇതിൻ്റെ കൂടെ ഈ സവാളയുടെ തോടുകൂടെ നമുക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് കണ്ടേ, ഈ പൊടി തന്നെ തൊടുമ്പോൾ കണ്ടില്ലേ നല്ല ഈ കടുകിൻ്റെ എണ്ണയും അതിനകത്ത് മിക്സായി വരുന്നുണ്ട് കടുക് വറുത്ത് കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടുന്നുണ്ട് കടുകെണ്ണയുടെ. കണ്ട, കയ്യിൽ നിന്ന് ആ കറുപ്പ് പോകുന്നില്ല. ഒന്നും ചേർക്കാതെ തന്നെ ഈ രണ്ട് പൗഡർ കൂടി തന്നെയായിട്ട് ഈ കറുപ്പ് പോകുന്നില്ല. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാനുള്ളത് കരിഞ്ചീരക ഓയിലാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കരിഞ്ചീരകം അറിയാലോ, നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് ഏറ്റവും നല്ല ഒന്നാണ് കരിഞ്ചീരകം. അതുപോലെ സവാളത്തോട്, അതുപോലെ കടുക്. ഇത് മൂന്നും മുടിക്ക് ബെ ബെസ്റ്റ് സാധനമാണ്. കരിഞ്ചീരക ഓയിലില്ലാത്തവർക്ക് എള്ളെണ്ണ, എള്ളും കരിഞ്ചീരകവും ഒക്കെ മുടിക്ക് നല്ലതാണല്ലോ. ഇത് നന്നായിട്ട് പേസ്റ്റാക്കുക. എന്നിട്ടൊരു ഹാഫ് ആൻ അവർ അവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇത് നോക്കിയേ, അതൊന്ന് ഇത് കാണിച്ചപ്പോൾ കയ്യിലേക്ക് ആ കറുപ്പ് പോകുന്നില്ല. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ആ പടത്തിൽ ഇന്നസെൻറ്റിൻ്റെ കൈകളാണ്. ശരിക്കുമല്ലേ, ഡൈ പോലെ തന്നെയല്ലേ. ശരിക്കും ഞാനത് ടിഷ്യൂ പേപ്പറിൽ നന്നായിട്ട് റബ്ബ് ചെയ്ത് ടിഷ്യൂ പേപ്പർ കൊണ്ട്.
അപ്പോൾ ഇത് ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കണം. അതിനുശേഷം വേണം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് അതൊന്ന് കഴുകിക്കളയാം. വെള്ളം കൊണ്ട് കഴുകിയാലൊന്നും പോവില്ല അത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും വീഡിയോസിൻ്റെ. Okay, thank you thank you for watching. Have a nice day.